നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ശശി തരൂർ ഏതൊക്കെ കേസുകളിൽപ്പെട്ട ആളാണ്? ശശി തരൂരിനെതിരെ കേസുകളുടെ പട്ടിക നിരത്തി രംഗത്ത് വന്നിരിക്കുന്നത് ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ്. ശശി തരൂർ ആത്മഹത്യാ പ്രേരണ, കൊലപാതക ശ്രമം എന്നിങ്ങനെ കുറ്റാരോപിതനാണെന്ന് അദ്ദേഹം തുറന്നടിച്ചു. എന്നാൽ ശശി തരൂർ ഇതിനോട് പ്രതികരിച്ചിട്ടില്ല. കുമ്മനവും ശശി തരൂരും ഏറ്റുമുട്ടുമ്പോൾ വീണ്ടും ശശി തരൂരിന്റെ പേരിലുള്ള കേസുകൾ കുത്തിപ്പൊക്കി ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ് ബി ജെ പി ലക്ഷ്യം വെക്കുന്നത്. ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ കാതലായ ഭാഗമായ സ്ത്രീയെയും അമ്മയെയും ദൈവമായി കാണുന്ന കാഴ്ചപ്പാട് കൂടി ബി ജെ പി ഉയർത്തിക്കാട്ടുന്നു. സ്ത്രീകളെ വിവാഹം ചെയ്ത് പീഡിപ്പിച്ച് അവരെ ഇല്ലാതാക്കുന്ന കുറ്റകൃത്യങ്ങൾ പ്രചരണത്തിൽ ഉൾപ്പെടുത്തും. കുമ്മനം രാജശേഖരന്റെ വരവോടെ രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സകല കണ്ണുകളും തിരുവനന്തപുരത്തേക്ക്. കോൺഗ്രസിന്റെ സിറ്റിംഗ് എം പി ശശി തരൂരും ഇടതുകുപ്പായത്തിൽ സി ദിവാകരനും മത്സരരംഗത്തെത്തുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ തീ പാറുമെന്നതിൽ സംശയമില്ല. അതേസമയം കുമ്മനത്തെ മത്സരരംഗത്തിറക്കിയ ബി ജെ പിയുടെ അപ്രതീക്ഷിത നീക്കം എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ ഭയപ്പെടുത്തിയെന്നാണ് റിപ്പോർട്ട്. കുമ്മനം മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ നിലനിന്നിരുന്നുവെങ്കിലും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പടിക്കലെത്തിയിട്ടും അനുകൂല നീക്കങ്ങൾ ഇല്ലാതിരുന്നതിനാൽ U D F L D F പാളയങ്ങൾ ആശ്വാസത്തിലായിരുന്നു. എന്നാൽ കുമ്മനത്തിന്റെ വരവ് ഇരു കൂട്ടർക്കും വെല്ലുവിളിയായിരിക്കുകയാണ്. ഒ രാജഗോപാലിനെ നിയമസഭയിലെത്തിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞതും തിരുവനന്തപുരം നേമത്തു നിന്നുമാണ്. രാജഗോപാലിന്റെ വിജയത്തോടെ തന്നെ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ബി ജെ പി ശക്തമാകുകയും ചെയ്തു. നിലവിലെ സാഹചര്യത്തിൽ ലോക്സഭയിലേക്ക് കേരളത്തിൽ നിന്നും അക്കൗണ്ട് തുറക്കുക എന്ന ലക്ഷ്യം തന്നെയാണ് മോദിയും അമിത്ഷായും കുമ്മനത്തിൽ കാണുന്നത്. ശശി തരൂരും സി ദിവാകരനും ശക്തരായ സ്ഥാനാർത്ഥികളാണെങ്കിലും തിരുവനന്തപുരത്ത് അനായാസം ജയം കുമ്മനത്തിന് സാധ്യമാകുമെന്നത് തന്നെയാണ് ബി ജെ പിയുടെ കണക്കുകൂട്ടൽ. അതേസമയം sitting M L A Shashi Tharoor മണ്ഡലത്തിൽ നന്നായി വിയർക്കേണ്ടി വരും. കുമ്മനം തിരിച്ചെത്തിയ സാഹചര്യത്തിൽ തരൂരിനെ കോൺഗ്രസ് മാറ്റി പരീക്ഷിക്കുമോ എന്നതും കാത്തിരുന്നു കാണേണ്ടി വരും. News desk Karma News.